ഡൽഹിയിൽ മരിച്ചു കാണുന്നു മൈ സിൻസിയർ റിക്വസ്റ്റ് ടു ലാൻഡ് ലാർട്സ് ഇൻ ഡൽഹി ഓക്കെ ഓൾ ദ പ്രസ് മീഡിയ ഓഫ് തിങ് റൈറ്റ് സോ ഫൈവ് ഇയർസ് ബാക്ക് വി കുഡ് റിമെമ്പർ ഈവ്രി പാൻ ഇന്ത്യ യു ഷുഡ് ഹവ് സം ബോർവൽ ഇൻസിഡൻറ്റ് കുഡ് യു റിമെബർ ബോർവെൽ ഇൻസിഡന്റ് ടു ബോർവൽ There is to open. The kids used to fall down like anything. The tragedy like anything. The parents used to suffer. Likewise, huh? likewise. But do it in against some manner. Against some manner. Please to identify how many institution like this underground, ground floor, under the ground floor. Please try to identify. Please try to uplift the institution. Huh? These are the. A reputed institution, a reputed institution. The three students, they came with a lot of aspiration to Delhi. Huh? The three students, they came with a lot of aspiration. Okay, they come to Delhi, but they are nowhere now. So who will responsible for this parents' pain? Okay. So my sincere request to all the students and, uh, uh, competent authority, competent authority as well as news media people. Okay. प्लीज ट्राई टू फाइंड औट इन अगेंस्ट अ मैनर हाउ मेनी इंस्टीट्यूशन लाइक दिस इन दिल्ली आर अक्रॉस पैन इंडिया इन अंडरग्राउंड प्लीज ट्राई टू लॉज अ ऑफिशियल कंप्लें टू कॉम्पिटेटिव अथॉरिटी आई एम अगेम रिपीटिंग यू डोंट बी अ वायलेंट डोट बी अ राइट इट शुड बी इन अगेन्स्ट अ मैनर इफ यू आर एबल टू डू दिस कैंड ऑफ थिंग नो डेफिनेटली नैवि सोल विस्ट इन प्लीस्ट पीस एंड अदर चिलड्रन ई थिंक टू गर्ल गर्ल्स ऑल्सो पॉझिटब सो देअर सोल्स रेस्ट इन पीस सो प्लीज टू इट कॅन यू स प्रेस मीडिया कॅन यू डेफाय सो हॉ मेन औटले कॉमिटिशन अथॉरिटी नो होम इन दिस सर वी हॅव विजिटेड सोन्स सोन्स एरिया सो दीस आर अनसेफ्टी इन्स्टिट्यूशन आर देर सो का ओके आय अंडरस्टूड द लँड लॉर्ड अँड दिस इन्स्टिट्यूशन अथॉरिटो दे पेड लॉट ऑफ थिंग राईट सो जस्ट ट्राय टू अपलीट द बिल्डिंग अँड सेव्ह द लाईफ इन हेन्स फॉर्थ വി ഷുഡ് നോട്ട് ഹാവ് ദീസ് കൈഡ് ഓഫ് ട്രാജഡി ഇൻ പാൻ ഇന്ത്യ നോട്ട് ഇൻ ഡൽഹി ഇൻ പാൻ ഇന്ത്യ വി ഷുഡ് നോട്ട് ഹാവ് ദീസ് കൈഡ് ഓഫ് ട്രാജഡി ദാറ്റ് ഇസ് മൈ കമ്പിൾ റിക്വസ്റ്റ് ഓൾ അപ്പ് താങ്ക്സ് ഫോർ ദ കോപ്പറേഷൻ ഇല്ല സാർ അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടില്ല ഇന്നലെ ഞാൻ വന്ന് എത്തിയപ്പോഴും തന്നെ ലേറ്റായി ഐ റീച്ച് അറൌണ്ട് നയൻ തേർട്ടി ആൻഡ് ഐ വെന്റ് ടു ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ പോയായിരുന്നു ഹോസ്പിറ്റലിൽ പോയിട്ട് സ്പെഷ്യൽ പെർമിഷൻ വാങ്ങിച്ചിട്ട് നവീൻ ഐഡന്റിഫൈ ചെയ്ത് അത് പറയാൻ പറ്റത്തില്ല ആ ഒരു സിറ്റുവേഷൻ കണ്ടത് അത് അത് കണ്ടവർക്ക് ആ പെയിൻ മനസ്സിലാവത്തുള്ളൂ എന്നെക്കാളും നബീന്റെ ഫാദറിനും മദർ സിസ്റ്ററിന് അവനെ കാണുമ്പോൾ ഈ പെയിൻ മനസ്സിലാവാൻ പറ്റത്തുള്ളൂ വേറെ ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല ഫോട്ടോസ് കണ്ടായിരുന്നു പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോലീസ് അതോറിറ്റീസ് പറഞ്ഞായിരുന്നു ആ ട്രേജഡി എങ്ങനെയാണ് നടന്നതെന്ന് അവൻ്റെ ഇതിപ്പം ആരും ബ്ലെയിം ചെയ്യാനില്ല മൈ സിൻസിയർ റിക്വസ്റ്റ് ടു യു ഫ്യൂച്ചറിൽ നടക്കാൻ പാടില്ല ഇത്രയേ ഉള്ളൂ അത് ഒഫീഷ്യലി നമുക്ക് ഇന്നേ അവർ പറയത്തുള്ളൂ വൈബികാസ് അവർക്ക് അവിടെ പോകാൻ പറ്റിയില്ല രാജേന്ദ്രനഗർ പോലീസ് സ്റ്റേഷനിൽ ക്ലിയർ ആയിട്ട് സർക്കിൾ പറഞ്ഞായിരുന്നു രാജേഡ് നടന്നപ്പോൾ അവർക്ക് പോലും ജീപ്പ് കയറാൻ പറ്റിയില്ല ആ ഏരിയ കംപ്ലീറ്റ് വെള്ളത്തിലായിരുന്നു അപ്പൊ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് ഗോയിങ് ആണ് അവർ പറയും ലെവൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കയറിയിട്ട് ഒരു മൂന്ന് മാസത്തിന്റെ അടുപ്പിച്ചായിട്ടുള്ളൂ അതിനു മുമ്പ് രണ്ട് മൂന്ന് ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ച ആളാണ് ഇവിടെ പി എച്ച് ഡി കഴിഞ്ഞിട്ട് ഒരു ഐ എസ് ഓഫീസർ ആണെന്ന് പറഞ്ഞിട്ട് ആൾ ഒരു ആസ്പിറേഷനിൽ വന്ന ആളാണ് ശരിക്കും പറഞ്ഞ നാട്ടില് ഒരു ചെറിയ ചെറിയ ഫംഗ്ഷൻ പോലും ആള് അറ്റന്റ് ചെയ്യാറില്ല അങ്ങനെ ഒരു സ്റ്റഡി ചെയ്ത് വിൻ ചെയ്യണമെന്നൊരു ആസ്പിറേഷൻ വന്ന കുട്ടിയായിരുന്നു ഡൽഹിയിലിപ്പോ ആള് പി ജി തൊട്ട് ഒരു നാലഞ്ചു വർഷമായിട്ട് ആ ഇന്നലെ പോയായിരുന്നു അപ്പൊ ഐ കുഡ് റിമെമ്പർ ടു പോലീസ് പേഴ്സൺ മിസ്റ്റർ സണ്ണി കുമാർ എബലു ആൻഡ് ധർമ്മേന്ദ്ര സർക്കിൾ ആൻഡ് അസിസ്റ്റന്റ് സർക്കിൾ ദി ആർ വെരി കോപ്പറേറ്റീവ് നോർമലി ഒരു ഇൻവെസ്റ്റിഗേഷൻ പോലെയല്ല നമ്മളൊരു മനസ്സവർ അറിഞ്ഞിട്ട് ഒരു പെയിൻ മനസ്സിലാക്കിയിട്ട് അവർ നന്നായിട്ട് അവർ ചെയ്ത് പിന്നെ നവീന്റെ ഫാദർ ഒരു റിട്ടയേർഡ് എ സി പി ആണ് നമ്മള് മലപ്പുറത്തും കൊച്ചിയിലും വർക്ക് ചെയ്ത ആളാണ് ഞങ്ങളൊരു പോലീസ് ഫാമിലിയാണ് അപ്പോൾ അതും പറഞ്ഞപ്പോൾ അവർ നന്നായിട്ട് ജയിൽ ചെയ്ത് അപ്പോൾ അവരും പറഞ്ഞിട്ടുണ്ട് ഈ നടപടികൾ അതിന് മേലുള്ള നടപടികൾ സ്ട്രോങ് ആയിട്ട് ചെയ്യുന്നുണ്ട് ഇനിമേലും ഇങ്ങനത്തെ ഒരു ഇൻസിഡന്റ് നടക്കാതിരിക്കാൻ വേണ്ടി അവരും ട്രൈ ചെയ്യുന്നുണ്ട് അന്വേഷണ ഇതുവരെ ഫുള്ളും ആയിട്ടില്ലല്ലോ ഇനി ഇന്നലെ അവർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് വാട്ട് ഇസ് ആക്ച്വൽ സ്ട്രാറ്റജി അതൊക്കെ നീ അറിയാൻ പോകുന്നത് പക്ഷേ ഞാനിത് പറഞ്ഞതുപോലെ നെവിൻ പാസ്ഡവേ അവന്റെ ഒരു ലൈഫ് ഇഫ് യു റെസ്റ്റ് ഇൻ പീസ് മീൻസ് നമ്മൾ ഇത് ഒരു കാര്യം ചെയ്തിരിക്കണം തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ ഇനി ഇതുപോലെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടെങ്കിൽ ഐഡന്റിഫൈ ചെയ്തിട്ട് അത് നമ്മളൊന്ന് അപ്ലിഫ്റ്റ് ചെയ്യണം അപ്ലിഫ്റ്റ് മീൻസ് ഗ്രൗണ്ട് ഫ്ലോ ഉള്ളത് ഒരു ഫസ്റ്റ് ഫ്ലോറിലേക്കോ മോളിലേക്കോ കൊണ്ടുവരാൻ ട്രൈ ചെയ്യണം അതെ അതെ അത് ഒരു ഭയങ്കര ഒരു സഹായമുള്ള ആളാണ് എനിക്ക് തോന്നുന്ന ഇന്നലെ ആ സ്ട്രാറ്റജിയിലും ചിലപ്പോൾ രണ്ട് മൂന്ന് കുട്ടികളിന്ന് മോളിലേക്ക് വന്ന് ഇവൻ ഹെൽപ്പ് ചെയ്തിരിക്കണം വൈ ബിക്കോസ് ഇവൻ ആളിത്തിരി ഒരു ഹൈറ്റ് വല്ല ഉള്ള ആളാണ് അപ്പൊ എനിക്ക് തോന്നുന്നു ഇവൻ ഹെൽപ്പ് ചെയ്ത് എല്ലാവരും പുറത്ത് വരാൻ വേണ്ടി കുറെ ആൾക്കാരെ സഹായിച്ചിട്ടായിരിക്കും ആ അവസാനം അങ്ങനെ വന്നത് അതുകൊണ്ട് ഭയങ്കര ഒരു ഹെൽപ്പിംഗ് ടെൻഡൻസി ഉള്ള പയനാണ് പിന്നെ വെരി ചാമിങ് അവന്റെ ഫോട്ടോ കണ്ട തന്നെ നിങ്ങൾക്കറിയാം ഭയങ്കര ഒരു ചാമിങ് പേഴ്സൺ ആണ് Uh, he was having a lot വിംഗ് ലോട്ട് ഓഫ് ആസ്പിറേഷൻ നൌ എവ്രിഥി വൻ ടു തീർച്ചയായിട്ടും പിന്തുണയ്ക്കുന്നുണ്ട് പക്ഷെ മറ്റവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത വകയിൽ നമ്മൾ ചെയ്യണം ഇന്നലെ ഞാൻ ന്യൂസിലൊക്കെ കണ്ടായിരുന്നത് അപ്പൊ കുറച്ച് ആംബുലൻസൊക്കെ ബാക്കിൽ കിടക്കുന്നുണ്ട് അവർക്ക് വഴി നമുക്ക് വിട്ടുകൊടുക്കണം ഓക്കെ നമ്മൾ കാര്യങ്ങൾ സെൻസിറ്റൈസ് ചെയ്യണം പക്ഷെ അത് ഒരു അഹിംസ ഒരു രീതിയിലായിരിക്കണം ഞാൻ കുട്ടികൾ സംസാരിക്കാം സംസാരിച്ചിട്ട് അവർ അവരെന്തൊക്കെ ചെയ്യാനുള്ളതെന്ന് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പറയാം ഓക്കെ മറ്റ് നോർമൽ ഉള്ള ഒരു സിവിലിയൻസിനും ഡിസിപ്ലിൻ പാടില്ല എമർജൻസി ആംബുലൻസ് പോകും പോലീസുകാർ പോകും കാലത്ത് ജോലിക്ക് പോകുന്നവരായിരിക്കും അതുകൊണ്ട് അവർക്ക് ഡിസ്റ്റർബൻസ് ഇല്ലാതെ ഒന്ന് നമ്മളൊന്ന് ഫ്ലാഗിങ് ചെയ്യാം ഇപ്പോൾ അമ്മാമൻ സംസാരിക്കുന്നു Uh, wir, wir, wir. ലിന്നുരാജാണ് സംസാരിച്ചത് അദ്ദേഹം പറഞ്ഞ ശക്തമായ നടപടികൾ വേണമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത് നല്ല ചെറുപ്പക്കാരനായിരുന്നു ഒരുപാട് താൽപ്പര്യങ്ങൾ വെച്ചിട്ടാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ മുതൽ ഡൽഹിയിൽ സിവിൽ സർവീസ് പഠിക്കാൻ പോയത് പി എച്ച് ഡി ഒക്കെ എടുത്തതിനു ശേഷം ഈ സിവിൽ സർവീസിൽ കയറുക എന്നുള്ള വലിയൊരു താൽപര്യ ഒരു ആഗ്രഹമായിരുന്നു നെവിൻ്റെ എന്നാൽ എല്ലാം തല്ലിക്കെടുത്തി ഈ മാത്രമല്ല നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരുപാട് കെട്ടിടങ്ങൾ ഡൽഹിയിലുണ്ട് ഈ കെട്ടിടങ്ങൾക്കെതിരെ അഹിംസാർഗത്തിൽ പ്രതികരിക്കാൻ കഴിയണമെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെച്ചു മാത്രമല്ല മാധ്യമപ്രവർത്തകർക്കും ഇതിലൊരു പങ്കുണ്ട് എന്നുകൂടി അദ്ദേഹം Параим.